മൂന്ന് കാര്യം നമുക്കാവശ്യമാണ്. ഒന്നാമത്തത് നമുക്കിവിടെ ആധിപത്യം, രണ്ടാമത്തേത് നമ്മുടെ ദീനിന്റെ നിലനിൽപ്പ്, മൂന്നാമത്തേത് ഇപ്പോഴുള്ള ഭയം നീങ്ങി നമുക്ക് നിർഭയത്വം ലഭിക്കണം. ഇത് മൂന്നും നമുക്ക് നൽകാമെന്നാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്. അത് മൂന്നും നൽകണമെങ്കിൽ ഒരു ഡിമാൻഡ് നമ്മളോട് പറയുന്നുണ്ട്. ഈ റമദാൻ സംഗമത്തിൽ വന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എന്താ അള്ളാഹ് പറഞ്ഞത്? വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം. വഅദല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദാനം നൽകുന്നു. അള്ളാഹാണ് വാഗ്ദാനം നൽകുന്നത്, ഒരിക്കലും തെറ്റൂല, വഞ്ചിക്കൂല. ആർക്ക്? അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്, നിങ്ങളിൽ വിശ്വസിക്കുകയും അമലുസ്വാലിഹാത്തുകൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു ഇതാ വാഗ്ദാനം നൽകുന്നു. ലയസ്തഖ്ലിഫന്നകും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് ഇവിടെ ആധിപത്യം നൽകിയതുപോലെ നിങ്ങൾക്ക് നാം ആധിപത്യം നൽകാം. ഒന്നാമത്തെ കാര്യം. വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർത്തളാ ലഹും, നിങ്ങൾ തൃപ്തിപ്പെട്ട് നിങ്ങളുടെ മതമില്ലേ, ആ മതമനുസരിച്ചുകൊണ്ട് നിങ്ങൾക്കിവിടെ ജീവിക്കുവാനുള്ള നിലനിൽപ്പ് നൽകാം. രണ്ടാമത്തെ കാര്യം. പിന്നെ മൂന്നാമത്തതോ, വലയുബദ്ദിലന്നകും മിൻ ബഅദി ഖൗഫിഹിം അംനാ, ഇപ്പോൾ നിങ്ങൾ ഭയത്തിലാണ്, നിങ്ങൾ ഭയവിഹ്വലരാണ്. ഞങ്ങളുടെ പൗരത്വം എന്താകും, ഞങ്ങളുടെ രാജ്യം എന്താകും, ഞങ്ങളുടെ മക്കളുടെ ഭാവി എന്താകും, ഞങ്ങളുടെ നാടിന്റെ സമാധാനം എന്താകും എന്ന ആശങ്കയിലും പേടിയിലുമാണ് നിങ്ങളുള്ളത്. എന്നാൽ ആ പേടി മാറ്റി, ആ ഭയം നീക്കി, അതിന് പകരം നിങ്ങൾക്ക് നിർഭയത്വം പ്രദാനം ചെയ്യുകയും ചെയ്യും. എന്തു വേണം? യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ശൈആ, നിങ്ങൾ എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കണം, മറ്റൊന്നിനെയും നിങ്ങൾ പങ്കു ചേർക്കാൻ പാടില്ല, എന്നിൽ മറ്റൊരാളെയും നിങ്ങൾ പങ്കു ചേർക്കാൻ പാടില്ല. അപ്പൊ ഒന്നാമത് വേണ്ടത് എന്താ വിശ്വാസികൾ? അള്ളാന്റെ കാവല് കിട്ടണമെങ്കിൽ, ഈ പറഞ്ഞ വാഗ്ദാനം അള്ളാഹു നിറവേറ്റി തരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പണി എന്ന് പറയുന്നത് പ്രാർത്ഥനകൾ മുഴുവനും പടച്ചോന് കൊടുക്കുക എന്നുള്ളതാണ്.